ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഇഡ്ഡലിക്കൊപ്പം കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇത് തക്കാളിയും ചെറിയുള്ളിയും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ നല്ല രുചിയുമാണ് ഈ കറി. അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 തക്കാളി, ഇടത്തരം വലിപ്പമുള്ള നല്ല പഴുത്ത 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. അതിതുപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുഴുവനായുള്ള ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഒന്ന് മുറിച്ചിടാം. പിന്നെ ഇതുപോലെ ഒരു 10-20 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ചുവന്നുള്ളി ഇട്ടിട്ട് അതും ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 5-8 വെളുത്തുള്ളി കൂടി എടുക്കാം. അതും ഈ ചുവന്നുള്ളിയുടെ കൂടെ ഇട്ട് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇടാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയെല്ലാം അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും വഴന്ന് വന്നാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തക്കാളിയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ലൂസായിട്ടിരിക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. നല്ലതുപോലെ തിള വന്ന് കഴിയുമ്പം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ നിറയെ ശർക്കരപ്പൊടിയാണ്. അതിട്ട് കൊടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കണം. ആ തക്കാളിയുടെയും സാമ്പാർ പൗഡറിൻ്റെയും ഒക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഞാൻ ഇതിപ്പോൾ ഒന്ന് നല്ലതുപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. തീരെ അങ്ങോട്ട് കുറുകി ഇരിക്കണ്ട, എന്നാൽ വല്ലാതെ അങ്ങോട്ട് ലൂസായിട്ടും ഇരിക്കണ്ട. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ഇത് ഇഡ്ഡലിയുടെ കൂടെ മാത്രമല്ല ദോശയുടെ കൂടെ കൂട്ടാനും നല്ലതാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.